നാട് ഭരിക്കും ഭരണവർഗം,
നാട് ഭരിക്കും ഭരണവർഗം,
നാടിനെ മറന്നു ഭരിക്കുന്നു,
നാടിനെ മറന്നു ഭരിക്കുന്നു.
ധൂർത്ത് നടത്തി, ധൂർത്ത് നടത്തി,
ദുർത്ത് നടത്തി, ദുർത്ത് നടത്തി. കേരള മുഖ്യ കേട്ടോളൂ,
അടിമകളാണോ?
കേരള ജനത അടിമകളാണോ? നൽകിയ ധനമന്ത്രി
ഖജനാവൊക്കെ കാലിയാക്കി,
ഖജനാവൊക്കെ കാലിയാക്കി,
ഖജനാവൊക്കെ കാലിയാക്കി,
ഖജനാവൊക്കെ കാലിയാക്കി.
ബജറ്റ് വിഹിതം പോരാഞ്ഞിപ്പോൾ,
ബജറ്റ് വിഹിതം പോരാഞ്ഞിപ്പോൾ,
ബജറ്റ് വിഹിതം പോരാഞ്ഞിപ്പോൾ,
ബജറ്റ് വിഹിതം പോരാഞ്ഞിപ്പോൾ,
നികുതി വരവ് ഇരട്ടിയാക്കി,
നികുതി വരവ് ഇരട്ടിയാക്കി.
പാവം ജനതയെ പിഴിയുന്നു,
പാവം ജനതയെ പിഴിയുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
Welfare Party സിന്ദാബാദ്.
Welfare Party സിന്ദാബാദ്.
മദ്യത്തിന്റെ പേര് പറഞ്ഞ് മദ്യ നിരോധനത്തിൽ കൂടി കോടികളുടെ നഷ്ടമാണ് സംഭവിക്കുന്നത് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അതിന് ബദലായിക്കൊണ്ട് ഭൂനികുതികളും വെള്ളക്കരങ്ങളും അതുപോലെയുള്ള ഓരോ സംഗതികളും വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ഓരോ ജനതയെയും പട്ടിണിക്കിടുന്ന അല്ലെങ്കിൽ സർക്കാരിനെതിരെ ജനങ്ങളുടെ രോക്ഷം ഉയരേണ്ടതുണ്ട്. ജനങ്ങളുടെ രോക്ഷത്തിൽ കൂടി ഒരു സർക്കാരെ താഴെ ഇറക്കിക്കൊണ്ട് ജനപക്ഷത്ത് നിൽക്കുന്ന, ജനദ്രോഹ നടപടികൾക്കെതിരെ നിൽക്കുന്ന സർക്കാരുകളാണ് ഈ കേരളം ഭരിക്കേണ്ടത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് Welfare Party അതിന്റെ എല്ലാ മേഖലകളിലും ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് സമരങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്.
ജനങ്ങളുടെ പോക്കറ്റ് കൊള്ളയടിക്കുകയാണ് ഇവിടെ സർക്കാർ ചെയ്യുന്നത്. അവർ എന്തിനൊക്കെയാണ് വില കൂട്ടിയിരിക്കുന്നത്? ബസ് ചാർജ് വർധനയിലൂടെ ഒരു ഭാരം ജനങ്ങളുടെ മേൽ കൊടുത്തു. രണ്ടാമത് വെളിച്ചത്തിന് വില കൂട്ടി. അത് നിസ്സാര വിലയൊന്നുമല്ല കൂട്ടിയിരിക്കുന്നത്. അത് ഓരോ സ്ലാവ് വെച്ച് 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 ഏറ്റവും കൂടുതൽ ഒരു ബൾബ് കത്തിക്കുന്നവന്റെ മേൽ പോലും ഭാരം വരുന്ന രീതിയിലാണ് ആ പ്രക്രിയ തുടരുന്നത്. വീണ്ടും ഇതാ ഭക്ഷണ സാധനങ്ങളുടെ വില കൂടി, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടി, ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാതെയായി. അതിന്റെ പുറകെ വന്നിരിക്കുന്നു അവൻ കുടിക്കുന്ന വെള്ളത്തിന് നികുതി കൊടുത്തോണം. അത് സാധാരണ നികുതിയല്ല, എത്ര കൂട്ടാമോ അത്രയും കൂട്ടുന്ന രീതിയിലാണ് അതിന്റെ ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാത്രാ നിരക്കുകൾ കൂടിയിരിക്കുന്നു, ഭക്ഷണ സാധനങ്ങളുടെ വില കൂടിയിരിക്കുന്നു, വെള്ളത്തിന് കരം കൂടിയിരിക്കുന്നു, വെളിച്ചം നിങ്ങൾ കാണേണ്ട. പിന്നെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു സർക്കാർ? ഒരു നാണം കെട്ട കുറെ ബാറുകൾ അടച്ചതിന്റെ പേരിൽ ഖജനാവ് കാലിയാണെന്ന് വിളംബരം ചെയ്യുകയാണ്. എന്നിട്ട് അവരുടെ ധൂർത്തുകളൊന്നും കുറയുന്നില്ല. അധികാരവർഗവും ഭരണവർഗവും അവരുടെ ധൂർത്തിന് യാതൊരു വിരാമവും ഇട്ടിട്ടില്ല. അവർ വിദേശ യാത്രകൾ നടത്തുന്നു, അവർക്ക് ശിങ്കിടികളെ ഇഷ്ടം പോലെ നിയമിക്കുന്നു, അതിനുവേണ്ടി കോടികൾ ചെലവഴിക്കുന്നു. അവർ എന്നിട്ട് പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ പണമില്ല എന്ന്. എന്തൊരു വിരോധാഭാസമാണിത്! ഇത് ജനങ്ങളുടെ കൊള്ളയടിക്കുക തന്നെയാണ്. ജനങ്ങളുടെ ഈ കൊള്ളയ്ക്കെതിരെ പ്രതികരിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ പലരും സൈഡ് മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ
ഭാരം പേറാൻ,
ഇതിന്റെയൊക്കെ ഭാരം പേറാൻ,
ഇതിന്റെയൊക്കെ ഭാരം പേറാൻ
പൊതുജനമിന്നും കഴുതയല്ല,
പൊതുജനമിന്നും കഴുതയല്ല,
പൊതുജനമിന്നും കഴുതയല്ല,
പൊതുജനമിന്നും കഴുതയല്ല.
മദ്യനിരോധന പേര് പറഞ്ഞ്,
മദ്യനിരോധന പേര് പറഞ്ഞ്
നികുതി വർധനവ് നടപ്പിലാക്കി,
നികുതി വർധന നടപ്പിലാക്കി
പിടിപ്പുകേട് മറച്ചു വെക്കാൻ,
പിടിപ്പുകേട് മറച്ചു വെക്കാൻ
ഇനിയും നിങ്ങൾ നോക്കുകയാണോ?
ഇനിയും നിങ്ങൾ നോക്കുകയാണോ?
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു
ധാർമ്മിക വിപ്ലവ രാഷ്ട്രീയത്തിന്,
ധാർമ്മിക വിപ്ലവ രാഷ്ട്രീയത്തിന്,
ധാർമ്മിക വിപ്ലവ രാഷ്ട്രീയത്തിന്
ധാർമ്മിക വിപ്ലവ രാഷ്ട്രീയത്തിന്
കരുത്തു പകരും ജനശക്തി,
കരുത്ത് പകരും ജനശക്തി.
Welfare Party സിന്ദാബാദ്,
Welfare Party സിന്ദാബാദ്.
ഇഷ്ടക്കാർക്ക് വാരിക്കോരി,
ഇഷ്ടക്കാർക്ക് വാരിക്കോരി
പകുത്തു നൽകിയ ധനമന്ത്രി,
പകുത്തു നൽകിയ ധനമന്ത്രി
ഖജനാവൊക്കെ കാലിയാക്കി,
ഖജനാവൊക്കെ കാലിയാക്കി.
ബജറ്റ് വിഹിതം പോരാഞ്ഞിപ്പോൾ,
ബജറ്റ് വിഹിതം പോരാഞ്ഞിപ്പോൾ
നികുതി വരവ് ഇരട്ടിയാക്കി,
നികുതി വരവ് ഇരട്ടിയാക്കി.
പാവം ജനതയെ പിഴിയുന്നു,
പാവം ജനതയെ പിഴിയുന്നു.
മണിയും കുഞ്ഞാലിയും ചേർന്നുകൊണ്ടുള്ള ത്രിമൂർത്തി ഭരണമാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ അതിവേഗം ബഹുദൂരം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനസമ്പർക്ക പരിപാടിയിലൂടെ വേണ്ടവർക്കും വേണ്ടാത്തവർക്കും ആയിരക്കണക്കിന് കോടി രൂപ ആവശ്യമില്ലാതെ ഒരു സൈഡിൽ ചെലവഴിച്ചുകൊണ്ട് അവരുടെ ഭരണത്തെ ഒരു സൈഡിൽ ഭദ്രമാക്കിക്കൊണ്ടിരിക്കുന്നു. മറു സൈഡാണെങ്കിൽ ഖജനാവാണെങ്കിൽ കാലിയായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ നികുതി വരവും മറ്റ് റവന്യൂ വരുമാനങ്ങളും പിടിച്ചെടുക്കുവാനുള്ള കുടിശ്ശികകളും ഒക്കെ പിടിച്ചുകൊണ്ട് ഈ മദ്യനയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഈ കള്ളക്കണക്കുകൾ അവസാനിപ്പിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്.